അഭിസംബോധിച്ചതുകൊണ്ട് സമസ്ത കലത്തുള്ളതുമായ അജയ്യനായ കാര്യദർശി ഷേഖുൽ ജാമിയ ഷേഖുന ഉസ്താദ് പ്രൊഫസർ കെ ആലിക്കുട്ട് മുസ്ലിയാർ സദസ് അഭിസംബോധന ചെയ്യുന്നു സാദരം ക്ഷണിക്കുന്നു السلام عليكم ورحمة الله وبركاته الحمد لله رب العالمين والصلاة والسلام على شرف المرسلين وعلى اله وصحبه الجماعة كارل مسلم قالتا نشهد أن أجمعين سيد حيدر شيا بطان سامستك كارل جميع تللا رمدا ديشن بهم ومر أستاذ محمد مسلم മുഷാവറാംഗങ്ങൾ ബഹുമാനപ്പെട്ട കുഞ്ഞാലിഗുരു സാഹിബ് മറ്റു ഉമറാക്കൾ വിലമാക്കൾ സാദാത്തുക്കൾ ഈ ഒത്തുചേരൽ ഒരു സാലിഹ അമലായി അള്ളാഹു കബുൽ ചെയ്യുമാറുണ്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായ ഒരു കാര്യത്തെ സംബന്ധിച്ച് അതിൻ്റെ വ്യക്തത ആളുകളെ മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി മാത്രമല്ല ദീനീ ദാഴ്വത്തിൻ്റെ മാർഗത്തിലുണ്ടാക്കുന്ന ഈ പ്രശ്നങ്ങൾ അത് തടയാൻ വേണ്ടി കൂടിയാണ് നാം ഇവിടെ ഒട്ടിച്ചേർത്തിട്ടുള്ളത് മുസ്ലിങ്ങളും മുസ്ലിങ്ങളല്ലാത്ത ആളുകളും മുന്നൂറോളം മതം മുന്നൂറ് ഭാഷകൾ ഈ വലിയ രാജ്യത്ത് ഒരു കോട് ഈ ആളുകൾക്കൊക്കെപ്പാട് വേണം എന്നതാണ് പറയുന്നത് ഇത് മുമ്പും ബ്രിട്ടീഷുകാർ കാണിച്ചിട്ടുള്ള തന്ത്രമായിരുന്നു അതിനെ നേരിടാൻ മുസ്ലിങ്ങൾ തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത് ഡിവൈഡ് ആൻഡ് റൂൾ ഫരീഖ് തസൂദ് എന്ന് പറയുന്ന ഈ തത്വം വിഭജിച്ച് ഭരിക്കാൻ വേണ്ടിയാണ് ഹിന്ദുക്കൾ കുറേയുണ്ട് അപ്പോൾ ഇവരിൻ രൺ മറ്റുള്ള ആൾക്കാരുടെയിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭരിക്കാൻ കഴിയുമെന്ന ആലോചനയാണ് പക്ഷേ അത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടക്കാതെ പോയതാണ് നമ്മുടെ നാട്ടിൽ നടക്കുക ബഹുമാനപ്പെട്ട മമ്പരന്തങ്ങൾ പാണക്കാട് സാധാത്തുക്കൾ സമസ്തയിലെ വിളമാക്കൾ അവരൊക്കെ ലോകത്തിന്റെ മുമ്പിൽ കാണിച്ചു കൊടുത്തത് സർവ മനുഷ്യരും സൗഹൃദത്തോടുകൂടി ജീവിക്കണമെന്നും സാഹോദര്യം നിലനിർത്തണമെന്നതുമാണ് മമ്പരന്തങ്ങളെ സംബന്ധിച്ച് നമുക്കറിയാം ഒരുപാട് ലേഖനങ്ങളിലും പ്രസിദ്ധീകരണങ്ങൾ നാം വായിച്ചിട്ടുള്ളതാണ് പാണക്കാട് സദാത്തുക്കളും സയ്യിദ് മുഹമ്മദ് അലി ഷിഹാബ തങ്ങൾ അടുത്ത കാലത്ത് നമ്മോട് വിട്ടുപിരിഞ്ഞു പക്ഷേ എവിടെ ഒരു പ്രശ്നമുണ്ടെങ്കിലും അതത് കാണാം മുസ്ലിംകൾ ഇവിടെ മാത്രമല്ല ലോകത്തെ എല്ലാ സ്ഥലങ്ങളിലും അവർ ജനങ്ങളിടയിൽ യോജിപ്പുണ്ടാക്കാനും സാഹോദര്യം നിലനിർത്താനുമാണ് ചിന്തിച്ചത് നൂറ്റൻപതോളം വർഷങ്ങൾക്കപ്പുറം തെക്കേ ഇന്ത്യയിൽ ഉണ്ടാക്കിയ വലിയ ഒരു സ്ഥാപനമാണ് വേലൂർ ബാക്കിയാത്ത സ്വാലിഹാദ് അതിന്റെ നൂറാം വാർഷികം ഒരു പത്ത് ഇരുപത് വർഷങ്ങൾക്കപ്പുറമാണ് നടത്തപ്പെട്ടത് ആ സ്ഥാപനത്തിൽ ഉണ്ടായിരുന്ന ബാനിയ ഹസരത്തും അബ്ദുൽ ജബ്ബാർ ഹസരത്തും ഷൈഹാദം ഹസറത്തും ഒക്കെ അവരുടെ സ്ഥാപനം അവരുടെ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഒരു ഭൗതിക സ്ഥാപനമല്ല മതം മാത്രം പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം വേലൂർ ബാക്കിയാത്തു സ്വാലിഹാദ് ആ സ്ഥാപനത്തിൽ ഫ എഴുതാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങൾ അവിടെ തീരുമാനിക്കാൻ വേണ്ടി മസലകൾ എഴുതാൻ വേണ്ടി നിശ്ചയിച്ചിരുന്നത് ഒരാസ്ലിമായ സഹോദരനെയായിരുന്നു ആ സഹോദരനാണ് ഫതുവ എഴുതി കൊടുത്തിരുന്നത് അവിടെ വരുമ്പത്തിൽ തന്നെ കണക്കപ്പിള്ള പറയും ഇങ്ങനെയാണ് മസാല പക്ഷേ എനിക്ക് എഴുതാൻ പറ്റൂല അത് ഷെയ്ഖുനോട് ചോദിച്ചിട്ടേ പറയുള്ളൂ മസാല ആദ്യം മൂപ്പർ പറഞ്ഞു നോക്കും അപ്പൊ ആ നിലക്ക് ദീനീ കാര്യങ്ങളിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് അതായത് ഞങ്ങളോടൊരു വർഗീയതയും ഇല്ലാതെ സഹകരിക്കാൻ പറ്റുന്ന മേഖലയിലൊക്കെ മതപരമായ കാര്യങ്ങൾക്ക് പോലും കഴിഞ്ഞു പോയ ആളുകളൊക്കെ അവരൊക്കെ പങ്കെടുപ്പിച്ചിരുന്നു എന്നർത്ഥം അപ്പോൾ ആ നിലക്കൊരു സൗഹൃദം നിലക്കുന്ന നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ഒരിക്കലും ആളുകളടിയിൽ ഓരോന്ന് പറഞ്ഞ് വിഭജിപ്പിക്കാൻ സാധ്യമല്ല അത് ആള് കുറഞ്ഞോട്ടെ ഫിയാത്തിൻ കമ്മിം ഫിയും കലീലത്തിൻിയും കസീറ കുറഞ്ഞ സംഘമാണെങ്കിലും പലപ്പോഴും വലിയ സംഘത്തെ അതിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ലോകചരിത്രമാണ് അപ്പൊ ആ ലോകചരിത്രത്തിൽ നിന്ന് നിന്ന് ഒരു ചരിത്രമല്ല കേരളത്തിന്റെ വലം തുകുന്നത്തില്ല ഈ തെതില്ല അള്ളാഹു ഈ ലോകത്ത് ആദ്യം മുതൽ കണക്കാക്കിവെച്ച നിയമത്തിന് ഒരു മാറ്റവും ഉണ്ടാവുകയില്ല അപ്പൊ നമ്മുടെ ശരീരത്ത് അത് അള്ളാഹു നിശ്ചയിച്ചതാണ് അള്ളാഹുവിന്റെ ദീനാണ് അത് പോയിക്കോട്ടെയ അള്ളഹാനേണ്ട നിങ്ങൾ ഞങ്ങൾ കുറച്ച് ആൾക്കാരൊക്കെ പട കുത്തി കുറിച്ചൊരു നേണം കാണിച്ചിട്ടുണ്ട് അത് സ്വീകരിക്കണം എന്നാ അത് സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടത് അത് നമ്മൾ സ്വീകരിക്കൂലെന്നർത്ഥം തങ്ങളിവിടെ സൂചിപ്പിച്ചു വ്യക്തമായി അതുകൊണ്ട് ആ ജാതി ഓരോ ഭീഷണിപ്പെടുത്തലുകളോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും നിരക്കുള്ള വ്യാമോഹോ നമുക്ക് ഇവിടെ നടത്താൻ സാധ്യമല്ല നമ്മുടെ ആളുകളെല്ലാം ഒറ്റപ്പെട്ടു മുസ്ലിങ്ങൾ മാത്രമൊന്നുമല്ല മറ്റുള്ളവർക്കുമുണ്ട് അവരമതത്തിൻ്റെ കാര്യങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കാര്യം നടക്കുന്നുണ്ട് ഇവിടെ തന്നെ സമാന ചിന്തകരിക്കാരായ ആൾക്കാരുണ്ട് ബംഗാളിൽ അതുപോലെ വേറെ പല ഹിമാചലിൽ വേറെ പല സ്ഥലങ്ങളിലും അവിടുത്തെ ആളുകളൊക്കെ ഈ സിവിൽ കോഡിനെ അംഗീകരിക്കുന്നവരല്ല ലോകത്ത് മാത്രമല്ല നമ്മുടെ രാജ്യത്ത് തന്നെ തമിഴ്നാട്ടിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു അതുപോലെ അപ്പുറത്തേക്ക് വടക്കോട്ട് നോക്കിയാലൊക്കെ അങ്ങനെയാണ് ദീർഘിപ്പിച്ച് പറയുന്നില്ല അള്ളാഹു സുബഹാന നമ്മുടെ ശ്രമം നമ്മുടെ ഈ പ്രവർത്തനം അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ സത്യത്തോടുകൂടെ നിലനിൽക്കാൻ സത്യം അള്ളാഹു സുബാനുല വിജ തരും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു അനിൽ അസാ